നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണം നേരിടുന്ന ഒരു സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്ത. ബി ജെ പിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ഒരു വ്യക്തി കൂടിയാണ് തുഷാർ മേത്ത. നിലവിൽ നിരവധിയായിട്ടുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിൻ്റെ പരാതികളിൽ സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയിൽ സർക്കാരിന് വേണ്ടി ഹാജരാകുമ്പോൾ നിരത്തുന്ന തെളിവുകൾ പലതും വ്യാജമാണ് എന്ന ആരോപണം നേരിടുകയാണ്. തുഷാർ മേത്തയെ ചോദ്യം ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പല സ്ഥലത്തും ഇന്ത്യയിൽ വ്യാപകമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ വലിയ രീതിയിലുള്ള കൊള്ളരുതായ്മയെ ന്യായീകരിക്കാൻ തുഷാർ മേത്ത നിരത്തുന്ന തെളിവുകളെ സംബന്ധിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ കപിൽ സിബൽ രംഗത്ത് വരുന്നത്. തുഷാർ മേത്തയെ ആ സ്ഥാനത്തുനിന്നും പറഞ്ഞു വിടേണ്ടതാണ്. ഇയാളെ പോലുള്ളവരാണ് ഈ രാജ്യത്തിന് അപമാനകരം എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയാണ്. നമുക്കറിയാം, സുപ്രീം കോടതി തന്നെ നേരത്തെ സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിൽ എങ്ങനെയാണ് ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന യശ്വന്ത് ശർമ്മയ്ക്കെതിരെ ഏകപക്ഷീയമായി നടപടിയെടുത്തതെന്നുള്ളത്. അന്നേരം ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ ഘോരഘോരം വാദവുമായി എത്തിയപ്പോൾ അന്ന് സുപ്രീം കോടതി പറഞ്ഞൊരു വാക്യമുണ്ട്, കോടതിക്ക് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസ്യതയും പരമാധികാരവും സംരക്ഷിച്ചേ മതിയാവുകയുള്ളൂ, അതിനേതറ്റം വരെയും പോകും. സോളിസിറ്റർ ജനറൽ ചെയ്യുന്ന നടപടിക്രമങ്ങളെ ഈ രാജ്യത്ത് ഭൂരിപക്ഷം ജനാധിപത്യ വിശ്വാസികളും എതിർക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരണം വ്യാപകമാണ്. തുഷാർ മേത്തയുടെ നേതൃത്വത്തിലാണ് ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പല രീതിയിലുള്ള വൻ അട്ടിമറി പദ്ധതികളും കേന്ദ്ര സർക്കാർ തയ്യാറാക്കും എന്നത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്നുള്ളതാണ് കപിൽ സിബൽ പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥ് സർക്കാർ ഇടിച്ചു നിരത്തിയ പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും. ഒന്നാലോചിച്ചാൽ ഈ രാജ്യത്തെ സെക്കുലറിസം തകർത്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുകയാണ് നരേന്ദ്രമോദി. എങ്ങനെയാണോ ഗുജറാത്തിൽ മുസ്ലിങ്ങളെ വലിയ തോതിൽ ഭയപ്പെടുത്തി അവിടെ ഭരിച്ചത്, അതിൻ്റെ നാലിരട്ടി ശക്തിയിൽ കിങ്കരന്മാരെ അയച്ച് വലിയ രീതിയിൽ ഭയപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുള്ളതാണ് കപിൽ സിബൽ പറയുന്നത്. ഇത് ഇന്ത്യ പോലുള്ളൊരു മതേതര രാജ്യത്തിന് ഭൂഷണമല്ല.
സോളിസിറ്റർ ജനറൽ തികഞ്ഞ വർഗീയവാദിയാണ് എന്നതിന് കൃത്യമായി തെളിവുകൾ നിരത്തുകയാണ് കപിൽ സിബൽ. തുഷാർ മേത്തയെ പോലൊരു വർഗീയവാദി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അയാൾ പച്ചക്കള്ളങ്ങളാണ് പടച്ചു വിടുന്നത്. ഇങ്ങനെയുള്ള വിശുദ്ധ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവർ ആരായിരുന്നാലും അവർ പരമോന്നത നീതിപീഠത്തോട് കൂറും ആഭിമുഖ്യവും കാണിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ് കപിൽ സിബൽ സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുന്നത്.